കോഴിക്കോട് മാമി തിരോധാന കേസ് അന്വേഷണത്തിൽ ലോക്കൽ പോലീസിന് വീഴ്ചയെന്ന അന്വേഷണ റിപ്പോർട്ട്. മാമിയെ കാണാതായ ദിവസം സി സി ടി വി പരിശോധിക്കുന്നതിലുൾപ്പെടെ നടക്കാവ് പോലീസ് വീഴ്ച വരുത്തിയെന്നാണ് നാർക്കോട്ടിക് എ സി പി ഉത്തരമേഖല I ജിക്ക് നൽകിയ വകുപ്പ് തല അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. ലോക്കൽ പോലീസ് അന്വേഷണത്തിൽ വീഴ്ചയുണ്ടായതായും കുടുംബം ആരോപിക്കുന്നു.
നടക്കാവ് പോലീസ് സ്റ്റേഷനിലെ മുൻ S H O P K Jijeesh ഉൾപ്പെടെ നാല് പോലീസുകാർക്കെതിരെയാണ് വകുപ്പ് തല അന്വേഷണ റിപ്പോർട്ടിൽ പരാമർശമുള്ളത്. റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയായ ആട്ടൂർ മുഹമ്മദ് എന്ന മാമിയുടെ തിരോധാന കേസ് ആദ്യം അന്വേഷിച്ച നടക്കാവ് പോലീസിന് വീഴ്ച പറ്റിയെന്ന് crime branch A D G P നേരത്തെ കണ്ടെത്തിയിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിലും പ്രാഥമിക തെളിവ് ശേഖരണത്തിലും വീഴ്ചയുണ്ടായെന്നായിരുന്നു crime branch A D G പിയുടെ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഉത്തരമേഖല I G Rajpal Meena വകുപ്പ് തല അന്വേഷണത്തിന് ഉത്തരവിട്ടത്. കോഴിക്കോട് നാർക്കോട്ടിക് എ സി പിക്കായിരുന്നു അന്വേഷണ ചുമതല. മാമിയെ കാണാതായ അരയിടത്തുപാലം സി ഡി ടവറിന് സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കുന്നതിൽ അന്വേഷണ സംഘത്തിന് വീഴ്ചയുണ്ടായി. ഏറെ വൈകിയാണ് സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കാൻ ശ്രമം നടത്തിയത്. മൊബൈൽ ടവർ ലൊക്കേഷൻ പരിശോധിക്കുന്നതിലും പിഴവുണ്ടായെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇത് തുടരന്വേഷണത്തെ ബാധിച്ചതായും റിപ്പോർട്ടിലുണ്ട്. റിപ്പോർട്ടിൽ ആരോപണ വിധേയരുടെ വിശദീകരണം പരിശോധിച്ച ശേഷമാകും തുടർ നടപടി. കേസ് തുടക്കത്തിൽ അന്വേഷിച്ച നടക്കാവ് പോലീസിന് വീഴ്ചയുണ്ടായെന്ന് മാമിയുടെ കുടുംബം നേരത്തെ ആരോപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനാണ് മാമിയെ കോഴിക്കോട് നിന്ന് കാണാതാകുന്നത്. ലോക്കൽ പോലീസും പ്രത്യേക അന്വേഷണ സംഘവുമെല്ലാം അന്വേഷിച്ച കേസിൽ തുമ്പുണ്ടാക്കാനായില്ല. നിലവിൽ ക്രൈംബ്രാഞ്ചാണ് കേസ് അന്വേഷിക്കുന്നത്. MediaOne, Kozhikode.